നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്ക ചവിണി ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി കുറച്ച് ചവിണി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. കായപ്പൊടി ചേർത്തില്ല, കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടിയും കരിവേപ്പിലയും എല്ലാം നല്ല മണമായിരിക്കും നമ്മൾ ചവണി ഫ്രൈ ചെയ്തതിന്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. കടായി ചൂടായി. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഏതായാലും നല്ലത് തന്നെയാണ്. വെളിച്ചെണ്ണ ആയാലും ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. പാം ഓയിലായാലും നല്ലത് തന്നെയാണ്. ചവണി ഇട്ട് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ കുറച്ച് കൊടുത്തതാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒന്ന് ഇളക്കി കൊടുക്കുക. ചവണി പൊരിഞ്ഞ് വന്ന് ഇനി കോരിയെടുക്കാം. പേപ്പറിലാണ് ഇട്ടത്. പേപ്പറിലാകുമ്പോൾ എണ്ണ പേപ്പറിലാവും. രണ്ടാമത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് കോരിയെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ കുറേ ഉണ്ടാക്കി വെച്ചാൽ കുറേ നാളത്തേക്ക് കഴിക്കാം. കാറ്റ് കയറാതെ ഭരണിയിലിട്ട് വെക്കണം. ഇത് കണ്ടില്ലേ, നല്ല സിൽക്ക് പോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ മുളക് പൊടി ചേർത്തിട്ടില്ല. മുളക് പൊടി ചേർത്താൽ അത് എണ്ണയിൽ പോവുകയുള്ളൂ. ഉണ്ടാ, നല്ല സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ സൗണ്ട് കേട്ടില്ലേ, ഇതുപോലെ നല്ല കറുമുറാന്നായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.